So hi all, it's me Mohammed Najeeb Nasar again. So welcome to the another episode of Chart with T S P. അപ്പോൾ കുറേ നാൾക്ക് ശേഷം നമ്മൾ വളരെ വൃത്തിയായിട്ട് ഉറങ്ങിക്കൊണ്ട് ട്രേഡ് ചെയ്ത, അല്ലെങ്കിൽ ഒരു എക്സ്പയറി ഡേറ്റ് എന്നിരുന്ന് ഉറങ്ങുന്ന ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ദിവസമായിരിക്കും എന്നെ സംബന്ധിച്ചിടത്തോളം. അത് രാവിലെ ആയാലും ഉച്ചയ്ക്കായാലും വൈകിട്ടായാലും എല്ലാം നോക്കിയിട്ടും ദാണ്ട് ഇപ്പോൾ പൊട്ടും, ഇപ്പോൾ പൊട്ടും, ഇപ്പോൾ പൊട്ടും ഈ ഒരു രീതിയിൽ നമ്മൾ വിചാരിച്ചു. ഈവൻ banknifty ആയിക്കോട്ടെ Nifty ആയിക്കോട്ടെ, അത് തന്നെ ഏറ്റവും വലിയ തലതിരിഞ്ഞൊരു സെറ്റപ്പ് ആയിരുന്നു. Nifty consolidation with a negative bias, Bank Nifty consolidation with a positive bias. രണ്ട് നല്ല ഹ്യൂജ് ഗ്യാപ്പ് അപ്പാണ്. എന്നാൽ രണ്ട് ഗ്യാപ്പ് ഫില്ല് ചെയ്തതുമില്ല. ഓൾമോസ്റ്റ് ഒരു രീതിയിലൊരു കോറിലേഷൻ ഇല്ല. ഏറ്റവും കൂടുതൽ എൻ്റെ ഒരു പേഴ്സണൽ ഇതിൽ എപ്പോഴും ട്രേഡ് ചെയ്യുന്ന ഞാൻ ഒഴിവായി നിൽക്കുന്ന തരത്തിലുള്ള ദിവസങ്ങളാണ് Nifty യും Niftyയും ഒരു രീതിയിൽ നമുക്ക് കണക്ഷൻ തരാത്ത ദിവസങ്ങളെന്ന് പറയുന്നത്. അത് അത് തന്നെ ഒരു ദുസൂചനയാണ്. പിന്നെ കൂടാതെ ഇന്നൊരു ഭീകരമായുള്ള ഗ്യാപ്പപ്പാണ്. പക്ഷെ ഭീകരമായുള്ള ഗ്യാപ്പപ്പ് വന്നപ്പോഴും ഫസ്റ്റ് നമ്മുടെ പോയിന്റ് റെസ്പെക്ട് ചെയ്ത കാര്യങ്ങളും അതുമൊക്കെ നമുക്ക് പിന്നെ പറയാം. പക്ഷേ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു കാര്യം എന്തെന്ന് പറഞ്ഞാൽ ക്ലൈമാക്സ് ഷോട്ട് എന്ന രീതിയിൽ അതുവരെയും ഒരു ഓപ്പർച്യൂണിറ്റി എൻ്റെ കൺമുമ്പിലോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും കിട്ടിയില്ല. പക്ഷെ ക്ലൈമാക്സ് ഒരു രണ്ടേ മുക്കാലായപ്പോഴത്തേക്ക് നമുക്കൊരു ഓപ്പർച്യൂണിറ്റി വന്നായിരുന്നു. അത് വേറെ അത് ഓപ്പർച്യൂണിറ്റി അല്ല, അതെനിക്ക് ഉറപ്പായിരുന്നു. എക്സ്പയറി ആണ്. സാധാരണക്കാരുടെ ചിന്ത എന്താണ്? എപ്പോഴും ഒരു കൺസോൾട്ടേഷൻ വരുന്നു, അവിടുന്ന് എപ്പോഴും മൂന്ന് മണിക്കൂർ ക്യാൻഡിൽ വന്നു കഴിഞ്ഞാൽ സെയിം ഡയറക്ഷനിലോട്ട് മാർക്കറ്റ് മൂവ് ആവുന്നു. അങ്ങനെ ഒരു വ്യൂ എപ്പോഴും സാധാരണക്കാരുടെ ഇടയിലുണ്ട്. അപ്പൊ ഞാൻ രണ്ടേ മുക്കാലായപ്പോഴും ഇട്ടു. Banknifty ഇപ്പോൾ ഒരു കൺസോൾട്ടേഷൻ കാണിക്കുന്നുണ്ട്. സോ ഈ കൺസോൾട്ടേഷന് ശേഷം നിങ്ങൾ ടെലഗ്രാമിൽ ഏറ്റവും ലാസ്റ്റത്തെ നമ്മുടെ ഒരു ഓഡിയോ ഉണ്ട്, നിങ്ങൾ കേട്ട് നോക്കിയാൽ മതി. ഒരു ഫേക്ക് breakout തരാനുള്ള സാധ്യതയാണ് കൂടുതൽ. ഒരു ഹ്യൂജ് ഒരു റെഡ് ക്യാൻഡിൽ വന്നിട്ട് അവിടുന്ന് അത് റിവേഴ്സ് ആവാനുള്ള സാധ്യത. കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാനം ഇങ്ങനെ ഒരു കൺസോൾട്ടേഷൻ ആയി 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 മുപ്പത്തൊൻപതിനായിരത്തിൽ വീക്ക്ലി വ്യൂവിൽ നോക്കുമ്പം ഏറ്റവും കൂടുതൽ കോൾ ഓപ്ഷന്റെ ഓപ്പൺ ഇൻട്രസ്റ്റ് അവിടെ ആയിരുന്നു. എന്നാൽ ഇൻട്രാഡേയിൽ നോക്കുമ്പോഴത്തേക്ക് മുപ്പത്തെണ്ണായിരത്തി എണ്ണൂറിലായിരുന്നു ഏറ്റവും കൂടുതൽ പുട്ട് ഓപ്ഷൻ ഇൻട്രസ്റ്റ്. സോ ഇതിനിടയിലായിരിക്കും മാർക്കറ്റ് നിൽക്കുന്നതെന്നുള്ളത് ഓൾമോസ്റ്റ് എനിക്ക് രണ്ടര രണ്ടേ മുക്കാലായപ്പോഴത്തേക്ക് ഉറപ്പായി. അപ്പോൾ ഈ ഒരു കൺസോൾട്ടേഷൻ കിടക്കുന്നുണ്ട്. സാധാരണക്കാരൻ ആൾക്കാരെ വിചാരം ഇങ്ങനൊരു breakout വരുമ്പോഴത്തേക്ക് ഉറപ്പായിട്ട് മാർക്കറ്റ് ആ ഡയറക്ഷനിലോട്ട് മൂവ് ആവും. അതുകൊണ്ട് കറക്റ്റ് ഒരു രണ്ട് അൻപതൊക്കെ ആയി ഒരു മൂന്ന് മണി അടുപ്പിച്ച് ഇവന്മാർ നല്ലൊരു ഹ്യൂജ് ക്യാൻഡിൽ തന്നു. സാധാരണക്കാരൻ അതിൻ്റെ അവസാനം പോയി ട്രാപ്പായി കാണും. എക്സാക്ട്ലി നമ്മൾ പറഞ്ഞതുപോലെ അതിനുശേഷം ഒരു ഫോളോ സംഭവിച്ചു. അത് നമ്മൾ മുൻകൂട്ടി പറഞ്ഞതാണ്, ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് മുൻകൂട്ടി പറഞ്ഞതാണ്. ഒരു ഫേക്ക് ബ്രേക്കൗട്ടിൽ ആരും പോയി കയറാതിരിക്കുക എന്നുള്ള കാര്യം ഞാൻ വളരെയധികം നമ്മുടെ ഗ്രൂപ്പിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാരെങ്കിലും അതിൽ നിന്ന് സേവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. കുറേ പേഴ്സണൽ മെസ്സേജ് വന്നു, വളരെയധികം ഉപകാരം. പക്ഷേ ഇന്ന് രാവിലെ മുതലേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പി സൈഡിലോട്ട്, അതായത് നമ്മുടെ പുട്ട് ഓപ്ഷന്റെ സൈഡിലോട്ട് പ്രീമിയം ഹൈപ്പ് കുറവായിരുന്നു. സോ അത് ബൈ ചെയ്യുന്നവർക്ക് ഗാമ എഫക്റ്റ് ഇന്ന് വലുതായിട്ട് കിട്ടത്തില്ല. ഗാമ എഫക്റ്റ് എന്താണ്? അറ്റ് the മണിയിലുള്ള സ്ട്രൈക്ക് പ്രൈസിന് ഏറ്റവും കൂടുതൽ ഭയങ്കരമായിട്ട് ഹൈപ്പാക്കുന്ന ഒരു സാധനമാണ് എക്സ്പയറിയോട് അടുക്കുന്നതോറും. അപ്പോൾ ഇന്നത്തെ ദിവസം ആ കളി കളിയാതിരിക്കാനാണ് ഒരു ഹ്യൂജ് ഗ്യാപ്പ് അപ്പ് വന്നപ്പോൾ ഒരുപാട് പേർക്ക് ഒരു ചിന്ത വരാം, പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യാം, എന്തായാലും ഗ്യാപ്പ് ഫില്ല് ചെയ്താലോ അല്ലെങ്കിൽ ഇന്ന് എക്സ്പയറി ചെയ്യാലോ അവസാനം ഒരു ഇറക്കം വരും എന്നൊക്കെ ഒരു ചിന്ത വരും. അത് വരാതിരിക്കാൻ ഞാൻ ആദ്യമേ പറഞ്ഞു പുട്ട് ഓപ്ഷൻ ബയേഴ്സിന് ഇന്നൊരു ട്രാപ്പാണ്, ഒരു രീതിയിൽ നിങ്ങൾ അതിന് നിൽക്കരുത് എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. കാര്യം അതിന്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഇന്ത്യ വിക്സ് ഇന്ന് ഗ്യാപ്പ് അപ്പ് ആയി എന്നിട്ട് മുകളിലോട്ട് പോകുമ്പോൾ expectation to the one side തന്നെ വീണ്ടും ഇൻക്രീസ് ആവുമല്ലേ. അപ്പോൾ മാർക്കറ്റ് മുകളിലോട്ട് പോകുമ്പോൾ ഇന്ത്യ വിക്സ് കയറുന്നു. അപ്പൊ നമുക്ക് കോൾ ഓപ്ഷൻ ബൈ ചെയ്യുന്നവർക്ക് ഇന്ന് ഗുണമാണ്, നേരെ മറിച്ച് പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യുന്നവർക്ക് ഇന്ന് പണിയാണ്. കാര്യം മാർക്കറ്റ് താഴോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് ഇന്ത്യ വിക്സ് കുറയാണ്, അതിനനുസരിച്ച് നമ്മുടെ പ്രീമിയവും കുറയാണ്. സോ അങ്ങനെ ഒരു പണി വരാതിരിക്കാനും ഞാൻ ഇന്ന് ഓൾറെഡി നമ്മൾ ടെലഗ്രാമിൽ ഷെയർ ചെയ്തു. അപ്പൊ ശേഷമുള്ള കാര്യങ്ങൾ വലിയ ഓപ്പർച്യൂണിറ്റീസോ അങ്ങനെ ഭീകരമായിട്ടുള്ള സംഭവങ്ങളൊന്നും ഉള്ള ദിവസമല്ലായിരുന്നു. എനിവേ നമുക്ക് എന്തായാലും നമ്മുടെ പോയിന്റ്സും കാര്യങ്ങളും ഷെയർ ചെയ്തിരുന്നേക്ക് നോക്കാം. നാളത്തെ ദിവസത്തേക്ക് എന്തൊക്കെ കാര്യങ്ങൾ വേണമായിരുന്നു ഇവിടെ നോക്കാം. പിന്നെ ഞാൻ മുൻകൂട്ടി ഡേ ബിഫോർ എസ്റ്റർഡേ തന്നെ നമ്മൾ പറഞ്ഞിരുന്നൊരു കേസാണ്, അല്ല ഡേ ബിഫോർ എസ്റ്റർഡേ അല്ല സോറി എസ്റ്റർഡേ തന്നെ നമ്മൾ പറഞ്ഞിരുന്നൊരു കേസാണ്. അതായത് banknifty തണുത്ത് നിൽക്കുന്നു, ഒരു പറക്കലിനുള്ളൊരു സാധ്യതയുണ്ട്. ഞാൻ ഇന്നലത്തെ നമ്മുടെ ക്യാപ്ഷൻ തന്നെ അതായിരുന്നു, a calm before a storm എന്നായിരുന്നു. പക്ഷേ ഇന്നത്തെ ആ ഒരു കൊടുങ്കാറ്റിനുള്ള സാധ്യത നമുക്ക് കിട്ടാത്തത് എന്തെന്ന് പറഞ്ഞാൽ ഒരു ഹ്യൂജ് ഗ്യാപ്പപ്പ് ആയിരുന്നു. banknifty ആയാലും ഒരു നാനൂറ് അഞ്ഞൂറ് പോയിന്റ് ഗ്യാപ്പ്, നാനൂറ്റി ഇരുപത്തഞ്ച് പോയിന്റ് ഗ്യാപ്പപ്പ് ആയിരുന്നു. Nifty ആയാലും ഒരു നൂറ്റി സംതിങ് പോയിന്റ് ഗ്യാപ്പപ്പ് ആയിരുന്നു. ഓൾറെഡി ഒരു ഗ്യാപ്പ് വന്നു. അപ്പോൾ ആ ഒരു കൊടുങ്കാറ്റിനുള്ള സാധ്യത അവിടെ തന്നെ നിന്നു. എന്നാൽ കൂടെ രണ്ടും രണ്ട് രീതിയിൽ മൂവ് ചെയ്തു. അതുകൊണ്ട് നമുക്ക് ഇന്നത്തെ ദിവസം വലിയ ഓപ്പർച്യൂണിറ്റി ഇല്ലെന്ന രീതിയിൽ നമുക്ക് മാറ്റി നിർത്താം. ബാക്കി ശേഷമുള്ള കാര്യങ്ങൾ ചാർട്ടിൽ നോക്കിയിട്ട് എന്താണ് ഏതാണെന്നുള്ളത് നമുക്കൊന്ന് മനസ്സിലാക്കാം. സോ നമുക്ക് ചാർട്ടിലോട്ടൊന്ന് പോയിട്ട് വരാം. ഓക്കെ, സോ അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്ന പോലെ ദാ ഇവിടെ നിങ്ങൾക്ക് Nifty യുടെ ചാർട്ട് ഇപ്പോൾ കാണാം, ഇവിടെ ബാങ്ക് Nifty യുടെ ചാർട്ട് ഇപ്പോൾ കാണാം. എപ്പോഴും ഞാൻ പറയുന്നതാണ്, വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുന്നു, നിങ്ങൾ എപ്പോഴും യൂസ് ചെയ്യുമ്പോഴും Nifty യും ബാങ്ക് Nifty യും സൈമൾട്ടേനിയസ് ആയിട്ട് നിങ്ങൾ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് നിങ്ങൾ സെറോദ വഴിയോ ഏത് വഴിയോ ഏതെങ്കിലും ആയിട്ട് നിങ്ങൾ എപ്പോഴും ചാർട്ട് ക്ലബ് ചെയ്യുമ്പോൾ നോക്കി തന്നെ യൂസ് ചെയ്യുക. സോ ഇതിൽ ആദ്യത്തെ ക്യാൻഡിൽ ഇപ്പോൾ ബാങ്ക് Nifty യുടെ ക്യാൻഡിൽ ഇങ്ങനെ ഒരു റെഡ് ഫോം ചെയ്തപ്പോൾ തന്നെ ഇവിടെ നമ്മുടെ പോയിന്റ് ഉണ്ടായിരുന്നു. ഇന്നലെ നമ്മൾ ടെലഗ്രാമിൽ ഷെയർ ചെയ്തിരുന്നതാണ്, കൂടാതെ നമ്മളെ വീഡിയോയിൽ പറഞ്ഞിരുന്നതാണ്. ഫസ്റ്റ് പോയിന്റ് തന്നെ ഇവിടെ വരുന്നതിന് മുന്നേ പ്രീ മാർക്കറ്റിൽ തന്നെ ഞാനിട്ടു banknifty നമ്മുടെ സെല്ലിംഗ് സോൺ തൊട്ട് മുകളിലായിട്ടാണ് ഓപ്പൺ ആവുന്നത്, അല്ല തൊട്ടടുത്തായിട്ടാണ് ഓപ്പൺ ആവുന്നത്. സോ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്നുള്ള രീതിയിൽ അത് രാവിലെ തന്നെ ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ സെൽ ഓഫ് ചെയ്ത് പ്രോഫിറ്റ് എടുത്തവർക്ക് എടുക്കാവുന്നതാണ്, വെച്ചോണ്ടിരുന്നവർക്ക് പണിയാണ്. എപ്പോഴും ഞാൻ എപ്പോഴും പറയുന്നൊരു കേസാണ്, വ്യാഴാഴ്ച ദിവസങ്ങളിൽ നമ്മൾ കളിക്കുമ്പോൾ ആ ഗാമ എഫക്റ്റ് എടുക്കാനായിട്ട് അറ്റ് the മണിയിലുള്ള സാധനം മാത്രം സെൽ ബൈ ചെയ്തുകൊണ്ട് ഗാമ എഫക്റ്റിന്റെ ആ ഒരു പ്രീമിയം ഹൈപ്പ് എടുത്തുകൊണ്ട് എപ്പോഴും എക്സിറ്റ് ആവാൻ ശ്രമിക്കുക. ഓക്കെ, സോ അതിനുശേഷം മാർക്കറ്റ് ഒരു രീതിയിലുള്ള പിടിയും തന്നില്ല. ഞാൻ ദാ ഈ ഒരു റെഡ് ക്യാൻഡിലിന് ശേഷം ബാങ്ക് Nifty യിൽ ഈ ഒരു ഹ്യൂജ് ഗ്രീൻ ക്യാൻഡിൽ വന്നില്ലേ, അപ്പോൾ തന്നെ ഇവിടെയുള്ള മിക്കവരുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റായി. സോ മാർക്കറ്റിൽ ഒരു ട്രാപ്പിംഗ് സെറ്റപ്പ് ആണെന്നുള്ള ഏകദേശം ഒരു രൂപം എനിക്ക് അതോടെ പിടികിട്ടി. കാര്യം Nifty ഒരു ബെയറിഷ് സെറ്റപ്പ് ആയിരുന്നു ആദ്യത്തെ നാല് ക്യാൻഡിൽ തന്നെ. banknifty അവിടുന്ന് തിരിച്ച് റിവേഴ്സ് ആയി തുടങ്ങി. അപ്പൊ തന്നെ ഒരു ഒരു കോറിലേഷൻ ഇല്ലാതൊരു സെറ്റപ്പായി. അതായത് Nifty യും Nifty യും നോക്കുമ്പോൾ ഒരു രീതിയിലുള്ള ഒരു കണക്ഷൻ ഇല്ലാത്ത സെറ്റപ്പ് വന്നു. അപ്പൊ തന്നെ ട്രേഡ് ചെയ്യാനുള്ള ഒരു മൂഡ് പോയി കഴിഞ്ഞു. പിന്നെ രണ്ടാമത്തെ കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം നമുക്ക് നാരോ സി പി ആർ ആയതുകൊണ്ട് എനിക്ക് ബാങ്ക് Nifty യിൽ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഓക്കെ, നമുക്ക് നോക്കാം, നമ്മുടെ ഇനിഷ്യൽ ബാലൻസ് ഒക്കെ കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട് സെറ്റപ്പ് എന്ന് നോക്കാമെന്ന്. പക്ഷേ ഇനിഷ്യൽ ബാലൻസ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ നോക്കേ, നല്ലൊരു breakout ക്യാൻഡിൽ നമുക്ക് വന്നിട്ടില്ല. ആ ലെവൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്താണ് banknifty നിന്നത്. സോ Nifty യിൽ പിന്നെ ഒരു ഓപ്പർച്യൂണിറ്റി എനിക്കിന്ന് അങ്ങനെ ഫീൽ ചെയ്തില്ല, അതുകൊണ്ട് ഞാൻ ഒന്നും ഇട്ടില്ലായിരുന്നു. പിന്നെ ബാങ്ക് Nifty യിൽ ഏറ്റവും അവസാനം ഒരു ഓപ്പർച്യൂണിറ്റി തോന്നിയ ദിവസ സമയമെന്ന് പറയുന്നത് താണ്ടെ, ഞാൻ ഒന്ന് സൂം ചെയ്യുകയാണ്. ഇവിടെ ഇങ്ങനെ ഒരു കൺസോൾട്ടേഷൻ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അടുപ്പിച്ച് ഞാൻ പറഞ്ഞു ഇപ്പൊ ബാങ്ക് Nifty യിൽ ഒരു ഫേക്ക് ബ്രേക്കൗട്ടിനുള്ള സാധ്യതയുണ്ട്. സോ ഇങ്ങനെ ഒരു ഗ്രീൻ ക്യാൻഡിൽ ഭയങ്കര ഒരു breakout കണക്ക് ഇവിടെ കാണിച്ചു. അപ്പോൾ ഓൾമോസ്റ്റ് ഒരുവിധപ്പെട്ടവരെല്ലാം മൂന്ന് മണിയുടെ ക്യാൻഡിൽ ആയതുകൊണ്ട് നേരെ ആ ഡയറക്ഷനിലോട്ടാണെന്ന് വിചാരിച്ച് പോകും. നിങ്ങൾക്ക് സംശയമുള്ളവർക്ക് ദാണ്ട നമ്മുടെ ഇവിടെ നോക്കാം. ഞാൻ ദാ നമ്മുടെ ചാനലിൽ ഈ ഇട്ടേക്കുന്ന ഏറ്റവും അവസാനം ദാ രണ്ട് നാൽപ്പത്തി ആറിന് ഞാൻ ഇട്ടേക്കുന്ന ഓഡിയോ നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ആ ഒരു ക്യാൻഡിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞു അതൊരു ഫേക്ക് ബ്രേക്കൗട്ടിന് സാധ്യതയാണ്. സോ അവിടുന്ന് റിവേഴ്സ് ആവാനാണ്, ഒരു ഫോളിനാണ് സാധ്യത എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് ഇവിടെ കാണാം. അതുപോലെ ഞാൻ കറക്റ്റ് മൂന്ന് പതിനാറിന് ഞാൻ അപ്ഡേറ്റ് ചെയ്തു. എന്താണോ നമ്മൾ പറഞ്ഞ പോലെ ഒരു ഫേക്ക് ബ്രേക്കൗട്ടും വന്നു, അതിനുശേഷം ഒരു ഫോളും വന്നു. ഈ സംഭവം നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറെ ഭീകരമായിട്ട് ഒരു ഓപ്പർച്യൂണിറ്റി ഇന്ന് നമുക്കില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇന്നത്തെ ദിവസത്തിനെ പറ്റി വലുതായിട്ട് ഭീകരമായിട്ട് സംസാരിക്കാത്തത്. സോ ഒരു ഗ്യാപ്പ് ഇട്ടാണ് മാർക്കറ്റ് മുകളിലോട്ട് പോയേക്കുന്നത്. അപ്പോൾ നാളത്തെ ദിവസത്തെ പോയിന്റ്സ് നോക്കുന്നതിന് മുന്നേ നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ നോക്കിയിട്ട് വരാം. ഓക്കെ, സോ അതിനുവേണ്ടി ഞാൻ ബാങ്ക് Nifty യുടെ ആയാലും അല്ല, ഫസ്റ്റ് നമുക്ക് Nifty യുടെ നോക്കാം. Nifty യുടെ ഈ മാസത്തെ സി പി ആർ ആണ് ഇപ്പൊ ഞാൻ എടുത്തു വെച്ചേക്കുന്നത്. അതായത് മന്ത്ലി സി പി ആർ ആണ് നിങ്ങൾ ഈ കാണുന്നത്. Monthly pivot, monthly top pivot, monthly bottom pivot. അതിനിടയിൽ ഈ കാണുന്ന റെഡ് സോണും ഈ കാണുന്ന ബൈ സോണും എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഡൈനാമിക് സോണാണ്. ഒരു ആവറേജ് വെച്ച് നമുക്ക് ഈ മാസം എവിടൊക്കെയായിരിക്കും സെൽ ഓഫും ബൈയും വരാൻ സാധ്യതയുള്ളതെന്നുള്ള രീതിയിൽ പറയുകയാണ്. അപ്പോൾ നമ്മളൊരു മാസത്തെ pivot എടുത്ത് നോക്കുമ്പോൾ, അതായത് ഓഗസ്റ്റ് മാസത്തെ pivot എടുത്ത് നോക്കുമ്പോൾ അത്യാവശ്യം വൈഡ് സി പി ആർ ആണ്. കാര്യം കഴിഞ്ഞ മാസം നാരോ ആയിരുന്നു, ഈ മാസം അത്യാവശ്യം വൈഡാണ്. പക്ഷേ ഈ വൈഡ് സി പി ആറിൽ തന്നെ മാന്യമായിട്ടുള്ളൊരു മൂവ്മെന്റ് ഇപ്പോൾ മാർക്കറ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഗ്യാപ്പും ദാ ഇവിടെ ഇട്ടിട്ടുണ്ട് ഇന്നത്തെ ദിവസം. അപ്പോൾ ഇനി അടുത്ത നെക്സ്റ്റ് ഒരു റെസിസ്റ്റന്റ് ഏരിയ കാണുന്ന പതിനെണ്ണായിരത്തിൽ Nifty ക്ക് ഒരു റെസിസ്റ്റന്റ് കാണുന്നുണ്ട്. അതുപോലെ ഇപ്പൊ നമ്മൾ ബാങ്ക് Nifty യിലോട്ട് വരികയാണ്. ബാങ്ക് Nifty യിലോട്ട് വന്നാലും സെയിം കേസാണ്. ബാങ്ക് Nifty യിൽ ഒരു വൈഡർ സി പി ആർ തന്നെയാണ് കാണുന്നത്. ബാങ്ക് Nifty യിൽ കാണുന്നത് മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പത്, അതായത് മുപ്പത്തൊമ്പതിനായിരത്തി അറുന്നൂറ് കൂട്ടിക്കോ. അവിടെ ബാങ്ക് Nifty ക്ക് അവിടെയും ഒരു സെൽ ഓഫ് സൈൻ കാണുന്നുണ്ട്. മന്ത്ലി വ്യൂവിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊരു വീക്കിലി വ്യൂവിലും കൂടെ നോക്കാം. ഇനി ശേഷം എന്തുകൊണ്ടാണ് ഞാൻ നാളത്തേക്ക് വേണ്ടിയുള്ള പോയിന്റ്സ് മാർക്ക് ചെയ്തേക്കുന്നത് നിങ്ങൾക്ക് അങ്ങനെ വരുമ്പോൾ പിടികിട്ടും. ഇനി ഞാൻ നാളത്തെ പോയിന്റുകൾ കാണിക്കാം.
അപ്പോൾ ഫസ്റ്റ് നിങ്ങൾക്ക് Nifty യിൽ മാർക്ക് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇന്ന് സെൽ ഓഫ് തുടങ്ങിയ സ്ഥലമില്ലേ, ഇന്ന് സെൽ ഓഫ് തുടങ്ങിയ ആ ഒരു സ്ഥലം നിങ്ങൾക്കൊരു സെൽ ഓഫ് ആയിട്ട് നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് വെക്കാം. നാളെ നമുക്കതിൽ ഓപ്പർച്യൂണിറ്റി കിട്ടും. നാളത്തെ മണി സോണും റെസ്പെക്ട് ചെയ്യാനുള്ള സാധ്യത മോസ്റ്റ് പ്രോബബ്ലി കൂടുതലാണ്. പിന്നെ നാളത്തെ ഓപ്പണിംഗ് എവിടാന്ന് നോക്കട്ടെ, ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ടെലഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്യാം. ഈ യെല്ലോ ഏരിയ എന്ന് പറയുന്നത് ഗ്യാപ്പാണ്. അത് നമ്മൾ ഗ്യാപ്പ് ബോർഡർ കോൺസെപ്റ്റ് ഉണ്ട്, ഗ്യാപ്പ് ഫില്ലിംഗ് കോൺസെപ്റ്റും ഉണ്ട്. ഗ്യാപ്പ് ബോർഡർ എന്ന് പറഞ്ഞാൽ അവിടുന്ന് ഒരു റിവേഴ്സലിനും കാര്യങ്ങൾക്കും എല്ലാം സാധ്യത കൂടുതലാണ്. ഗ്യാപ്പ് ഫില്ലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മോസ്റ്റ് പ്രോബബ്ലി ചെയ്യാറില്ല. സോ അതിനെക്കുറിച്ച് ഞാൻ അഭിപ്രായം പറയുന്നില്ല. പിന്നെ ഇവിടെ ഒരു വെർജിൻ സി പി ആർ ഉണ്ട്. പിന്നെ പതിനേഴായിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ച് പതിനേഴായിരത്തി നാനൂറ്റി അൻപത് ആ ഒരു റേഞ്ചിൽ നമുക്കൊരു ബൈയിങ് സോൺ ഉണ്ട്. ഓക്കെ, സോ ഈ ഇത്രയും റേഞ്ച് മാത്രം നാളത്തേക്ക് നോക്കിയാൽ മതി. പിന്നുള്ളതൊന്നും അങ്ങനെ വരാൻ സാധ്യതയില്ല. അല്ലെങ്കിൽ ഒരു ഹ്യൂജ് ഗ്യാപ്പ് അപ്പോ ഗ്യാപ്പ് ഡൗണോ വരണം. അപ്പോൾ അത് നാളെയും അങ്ങനെ വരാൻ സാധ്യതയുള്ളത് വളരെ ലോ ആയിട്ടുള്ള സാധ്യതയുള്ളൂ. പിന്നെ നമ്മളെപ്പോഴും പറയും നമ്മൾ ന്യൂസിൻ്റെ അത്ര ഫാനോ കാര്യങ്ങളോ അല്ല. പിന്നെ ഇതിന് പല പല റീസൺസ് കാണാം. ഗ്യാപ്പ് അപ്പ് ആവുന്നതിന് പല പല റീസൺസ് കാണാം, ഗ്യാപ്പ് ഡൗൺ ആവുന്നതിന് പല പല റീസൺസ് കാണാം. സോ നമ്മൾ ഇൻട്രാഡേ പ്ലെയർ ആവുന്നു അറിയേണ്ട കാര്യമില്ല. ഗ്യാപ്പ് അപ്പ് ആയാലും ഗ്യാപ്പ് ഡൗൺ ആയാലും അതിനുശേഷം എന്ത് ചെയ്യാമെന്നുള്ള കാര്യം മാത്രം നമ്മൾ മനസ്സിലാക്കുക. സോ അതിന് ഈ പോയിന്റ് ഒക്കെ നിങ്ങൾ മാർക്ക് ചെയ്ത് വെച്ചേക്കുക. ഓക്കെ, അടുത്തത് നമ്മൾ Bank Nifty യുടെ കേസിലോട്ട് വരുവാണെങ്കിൽ പിന്നെ മുകളിലോട്ടാണെങ്കിൽ പതിനെണ്ണായിരം നിങ്ങൾ എപ്പോഴും നോട്ടം വേണം. ഒന്നാമത്തെ കാര്യം റൗണ്ട് ഫിഗർ ആണ്. രണ്ടാമത്തത് നമ്മൾ മന്ത്ലി വ്യൂവിൽ നോക്കുമ്പോൾ അവിടെ ഒരു ഡൈനാമിക്സ് ഉണ്ട്, റെസിസ്റ്റന്റ് കാണുന്നുണ്ട്. ഓക്കെ, സോ അടുത്തത് Bank Nifty യുടെ കേസിലോട്ട് വരുമ്പോൾ Bank Nifty യുടെ കേസിലോട്ട് വരുമ്പോൾ ഇന്നത്തെ മണി, അത് നാളത്തെ മണി സോൺ മുപ്പത്തെണ്ണായിരത്തി എണ്ണൂറ്, അതായത് ഇന്ന് ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ആ ഒരു ലെവലിൽ കൺസോൾഡേറ്റ് ആയത് നിങ്ങൾ കണ്ടതാണ്. സോ ഒരു പോയിന്റ് ഓഫ് കൺട്രോൾ ഏരിയ അവിടാണ്, അത് നിങ്ങൾ മസ്റ്റായിട്ട് മാർക്ക് ചെയ്ത് വെച്ചേക്കുക. ഗ്യാപ്പ് മാർക്ക് ചെയ്യുക. പിന്നെ ഇതാണ്ട് ഒരു രണ്ട് വെർജിൻ സി പി ആർ അടുപ്പിച്ചടുപ്പിച്ച് താഴെയുണ്ട്, മസ്റ്റായിട്ട് നിങ്ങൾ അത് മാർക്ക് ചെയ്തിരിക്കണം. ഓക്കെ, പിന്നെ പിന്നെ മാർക്കറ്റ് മുകളിലോട്ട് പോകുമ്പോൾ മുപ്പത്തൊൻപതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്ന്, അതായത് മുപ്പത്തൊമ്പതിനായിരത്തി ഒരു നാനൂറ്റി അൻപത് മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് കൂട്ടിക്കോ, അത് ഒരു റൗണ്ട് ഫിഗർ ആണ്. കൂടാതെ അതൊരു സ്വിംഗ് ഹൈ ആണ്. അവിടെ ചെറിയ രീതിയിലൊരു സെൽ ഓഫ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു നമ്മൾ പാസ്റ്റിൽ നോക്കുമ്പോൾ. ഇത് കൂടാത്തതിന് നമ്മൾ മന്ത്ലി വ്യൂവിലോട്ട് നോക്കുമ്പോൾ Bank Nifty യുടെ മുപ്പത്തൊമ്പതിനായിരത്തി അറുന്നൂറിലോട്ട് വന്നാലും അവിടെയും ഒരു ഡൈനാമിക് സോൺ മന്ത്ലിയിൽ കിടപ്പുണ്ട്. സോ എപ്പോഴും മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് അറുന്നൂറിന് നമുക്ക് എപ്പോഴും ഒരു സെൽ ഓഫിന് സാധ്യതയുണ്ട്. ഈ രീതിയിൽ നിങ്ങൾ എപ്പോഴും ഒന്ന് നോക്കി വെക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, സോ ആ പോയിന്റ്, അപ്പം നാളത്തേക്കുള്ള പോയിന്റ്, ബാക്കിയുള്ള ഓരോ പോയിന്റും എന്താ ഏതാന്നുള്ളത് നിങ്ങൾക്ക് ടെലഗ്രാമിൽ നോക്കി അറിയാൻ പറ്റും. ഇത് പെട്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതൊരു സ്വിംഗ് ഹൈ ആണ്, അതുപോലെ ഒരു സെല്ലിംഗ് സോൺ ഉണ്ട്, ഇതൊരു മണി സോൺ ആണ്, ഇതൊരു ഗ്യാപ്പ് ബോർഡർ ആണ്, I mean ഒരു ഗ്യാപ്പ് ആണ്. പിന്നെ ഇങ്ങോട്ടുള്ള എല്ലാം വെർജിൻ സി പി ആർ ആണ്. സോ അതിനകത്ത് ഓരോന്നിലും തട്ടുമ്പോൾ എപ്പോൾ റെസ്പെക്ട് ചെയ്യാൻ സാധ്യതയുണ്ടെന്നുള്ള കാര്യം നമ്മൾ നാളെ ഓപ്പൺ ചെയ്തിട്ട് മാർക്കറ്റിന്റെ ആ ഒരു സെന്റിമെന്റ്സ് നോക്കിയിട്ട് അപ്പോൾ അപ്പോൾ ടെലഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ട്രേഡ് ചെയ്യാൻ പറ്റുന്ന ദിവസമാണെങ്കിൽ, ഇന്നത്തെ ബോർ ദിവസം ഇന്നത്തെ പോലെ ബോർ ദിവസമാണെങ്കിൽ നമ്മൾ അതിന് നിൽക്കില്ല. ഇന്നാകെ രണ്ടേക്ക് രണ്ട് ഓപ്പർച്യൂണിറ്റി ഉള്ളായിരുന്നു. ഒന്ന് Bank Nifty യുടെ ഫസ്റ്റ് മിനിറ്റിന്റെ ക്യാൻഡിലും, അതായത് ഫസ്റ്റ് ഫൈവ് മിനിറ്റിന്റെ ക്യാൻഡിലും, പിന്നെ നമുക്കുള്ള ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞാൽ ഏതായിരുന്നു?
ഈ ഒരു ഫേക്ക് breakout തന്നപ്പോൾ ഇവിടുന്ന് വീണ്ടും റിവേഴ്സ് ആവും എന്നുള്ളൊരു ക്യാൻഡിൽ. ഇത് രണ്ട് മാത്രമേ ഞാനിന്ന് ട്രേഡ് എടുത്തിട്ടുള്ളൂ, വേറൊരു ട്രേഡ് ഞാൻ എടുത്തിട്ടില്ല. അത് മാത്രമേ ഞാനിന്ന് ഷെയർ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ ബാക്കിയുള്ള ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഫേക്ക് ബ്രേക്കൗട്ടിൽ വീഴാതിരിക്കുക എന്നുള്ള മെസ്സേജസ് ആയിരുന്നു കൂടുതലും. എനിക്കിന്ന് സച്ച് ഒരു ബോറിംഗ് മാർക്കറ്റ് ആയിരുന്നു സത്യം പറഞ്ഞാൽ. ആ ഒരു ഗ്യാപ്പ് അപ്പ് വന്നപ്പോൾ തന്നെ പോയി പണിപാളി. അപ്പോൾ അതുവിട്. അടുത്തത് ഉം അടുത്ത നമുക്ക് ഇന്നത്തെ ദിവസത്തെ സ്റ്റോക്കും കാര്യങ്ങളും നിങ്ങൾക്ക് തന്നെ നോക്കാവുന്നതാണ്. ഒരുവിധപ്പെട്ടതെല്ലാം നമ്മുടെ റേഞ്ചിലായിരുന്നു. എന്നാലും ഞാൻ വീണ്ടും വീണ്ടും ഊ ഊന്നി പറയുകയാണ്, നമ്മൾ പറയുന്ന ഓരോ പോയിന്റും നിങ്ങൾ ദയവ് ചെയ്ത് ഒരു ബൈ സിഗ്നലോ സെൽ സിഗ്നലോ ആയിട്ട് എടുക്കാതെ അതൊരു ഇമ്പോർട്ടൻറ്റ് സോണായിട്ട് എടുക്കുക. അതിനകത്ത് വരേണ്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇനിഷ്യൽ ക്യാൻഡിൽസ് വളരെ വൈഡാണ്. ഒരു വൈഡ് ഇനിഷ്യൽ ബാലൻസ് ക്രിയേറ്റ് ചെയ്യുന്നെങ്കിൽ ദയവ് ചെയ്ത് ട്രേഡ് എടുക്കാതിരിക്കുക. അതുപോലെ എപ്പോഴും അപ്പർ ലെവൽ നോക്കുമ്പോൾ ഒരു ക്ലോസിംഗ് ക്യാൻഡിൽ കിട്ടിയാൽ മാത്രം മുകളിലോട്ട് നിങ്ങൾ ട്രേഡ് പ്രിഫർ ചെയ്യുക. ആ ട്രേഡ് പ്രിഫർ ചെയ്യുന്ന സമയത്ത് Nifty അങ്ങോട്ടാണെങ്കിൽ മാത്രം നിങ്ങൾ ട്രേഡ് പ്രിഫർ ചെയ്യുക, അല്ലാതെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ നിൽക്കുമ്പോൾ നിങ്ങൾ പ്രിഫർ ചെയ്യരുത്. സോ ഇവിടുന്ന് നമുക്ക് റെസിസ്റ്റന്റ് ആയിട്ട് താഴോട്ടും കിട്ടാം, ഇവിടുന്ന് സപ്പോർട്ടായിട്ട് മുകളിലോട്ടും കിട്ടാം. ഇവിടുന്ന് ക്ലോസ് വരുവാണ് Nifty സപ്പോർട്ട് ഉണ്ട്, Nifty നമ്മുടെ സൈഡിലോട്ട് ബുള്ളിഷ് ആണെങ്കിൽ നമുക്ക് ഇങ്ങനെ ട്രേഡ് എടുക്കാം. സോ എപ്പോഴും അങ്ങനെയാണ് എടുക്കാനുള്ളത്. ഇതെല്ലാം എൻ്റെ എക്സ്പീരിയൻസ് ആണ്, ഒരിക്കലും ഒരു റെക്കമെൻഡേഷൻ അല്ല, ഒരു ട്രേഡ് പ്ലാൻ അല്ല, എൻ്റെ ഒരു അഡ്വൈസ് അല്ല, ഒന്നുമല്ല. എൻ്റെ പെർസെപ്ഷന് എൻ്റെ പെർസ്പെക്റ്റീവാണ് ഞാനിവിടെ പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ അനാലിസിസ് നടത്തിയിട്ട് മാത്രം ട്രേഡ് ചെയ്യുക. ഓക്കെ, സോ അതിനുശേഷം നമ്മുടെ നാളത്തേക്കുള്ള സ്റ്റോക്കുകൾ എന്ന് പറഞ്ഞാൽ ഒന്നാമത്തത് സൺ ഫാർമ. അതിന്റെ അപ്പർ ലെവൽ എന്ന് പറയുന്നത് nine twenty seven, lower level എന്ന് പറയുന്നത് nine one seven point four five. Okay, nine one seven point four four five. അടുത്തത് ബെർജർ പെയിന്റ്സ്. ബെർജർ പെയിന്റ്സിൽ അറുന്നൂറ്റി എൺപത്, അതുപോലെ അറുന്നൂറ്റി എഴുപത്. അടുത്തത് D L F. D L എഫിൽ മുന്നൂറ്റി എഴുപത്തി അഞ്ച്, അതുപോലെ താഴത്തെ ലെവല് മുന്നൂറ്റി എഴുപത് പോയിന്റ് നാൽപ്പത്തി അഞ്ച്. ഇത് ക്ലിയർ ആയിട്ടുള്ള പോയിന്റ് നിങ്ങൾക്ക് ടെലഗ്രാമിൽ ഷെയർ ചെയ്യും, നിങ്ങൾക്ക് അവിടെ നോക്കാൻ പറ്റുന്നതാണ്. അടുത്തത് അദാനി പോർട്സ്. അദാനി പോർട്സ് എണ്ണൂറ്, അതുപോലെ എഴുന്നൂറ്റി എൺപത്തെട്ട് പോയിന്റ് നാല് പൂജ്യം. അടുത്തത് ഇൻഡസിൻ ബാങ്ക്. ഇൻഡസിൻ ബാങ്ക് ആയിരത്തി എൺപത്തി ആറ് പോയിന്റ് മുപ്പത്തഞ്ച്, ആയിരത്തി അറുപത്തി ഒൻപത് പോയിന്റ് ഇരുപത്തഞ്ച്. ഈ ഇത്രയാണ് അഞ്ച് പോയിന്റ് എന്ന് പറയുന്നത്. ഇതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ടെലഗ്രാമിൽ ഷെയർ ചെയ്തേക്കും, ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും എല്ലാം കാണും, നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, സോ അപ്പോൾ നിങ്ങൾ കണ്ടു എൻ്റെ ഇന്നത്തെ കാര്യങ്ങളും എൻ്റെ ഇന്നത്തെ എക്സ്പീരിയൻസ് കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തു. നാളത്തേക്ക് എന്തൊക്കെ നോക്കാം, എങ്ങനെയൊക്കെ നോക്കാം എന്നുള്ള കാര്യവും ഞാൻ പറഞ്ഞു. നാളത്തേക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റോക്കുകളും ഞാൻ പറഞ്ഞു. വീണ്ടും ഞാൻ പറയാണ്, സ്റ്റോക്കിന്റെ കേസിൽ ഊന്നി ഊന്നി പറയുകയാണ്, ദയവ് ചെയ്ത് നിങ്ങളതൊരു ബൈ സിഗ്നൽ സെൽ സിഗ്നലായിട്ട് എടുക്കാതെ ആ പോയിന്റിന്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾ അനലൈസ് ചെയ്തിട്ട് നിങ്ങളത് മനസ്സിലാക്കുക. അപ്പം നിങ്ങൾക്ക് പിടി കിട്ടും അതിലെങ്ങനെ ട്രേഡ് എടുക്കണമെന്നുള്ളത്. ഇനിഷ്യൽ ക്യാൻഡിൽസ് വളരെ വൈഡാണ്, അതുപോലെ വൈഡ് ഇനിഷ്യൽ ബാലൻസ് ആണെങ്കിൽ അതൊരിക്കലും എടുക്കാതിരിക്കുക. മാന്യമായുള്ള ക്യാൻഡിൽസിലൂടെ ഒരു ക്ലോസിംഗ് ക്യാൻഡിൽ കിട്ടുന്നു, Nifty ആ സൈഡിലോട്ട് മൂവിങ് ഉണ്ടെങ്കിൽ മാത്രം എപ്പോഴും നിങ്ങൾ ട്രേഡിൽ നിങ്ങൾ പ്ലാൻ ചെയ്യുക. റെക്കമെൻഡേഷൻ അല്ല, വീണ്ടും പറയാണ്, എപ്പോഴും എപ്പോഴും പറയുന്ന കേസാണ്. സോ അങ്ങനെ വേണം. അത് റെസിസ്റ്റൻറ്റ് സപ്പോർട്ടുമായിട്ടും ആക്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ക്ലോസിംഗ് ക്യാൻഡിൽ ബേസിലും അതുപോലെ Nifty യുടെ ആ ഡയറക്ഷൻ ബേസിലുമായിരിക്കും നമ്മൾ അങ്ങോട്ട് എടുക്കുന്നത്. ഇതെല്ലാം എൻ്റെ പെർസ്പെക്റ്റീവാണ്. സോ ഇതൊരിക്കലും റെക്കമെൻഡേഷൻ അല്ല. നിങ്ങളുടെ നിങ്ങൾ അനാലിസിസ് നടത്തിയിട്ട് ഓരോ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ചുരുക്കുന്നു. അപ്പോൾ നാളെ കാണാം. നന്ദി, നമസ്കാരം.